നമസ്കാരം. അസമിലെ ദിബ്രുഗഡിൽ പ്രാദേശിക വ്യാപാരി കൊല്ലപ്പെട്ട സംഭവത്തിൽ നിർണായക കണ്ടെത്തൽ. ജൂലൈ 25-നാണ് 52-കാരനായ ഉത്തം ഗൊഗോയിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഒരു മോഷണ ശ്രമത്തിനിടെ നടന്ന കൊലപാതകമെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. എന്നാൽ ഉത്തമിന്റെ കുടുംബം തന്നെ ആസൂത്രണം ചെയ്ത കൊലപാതകമാണെന്ന് പിന്നീട് തെളിയുകയായിരുന്നു. കേസിൽ ഭാര്യയും മകളും മകളുടെ കാമുകനുമടക്കം 4 പേർ അറസ്റ്റിലായി. കുറ്റം നടന്ന് 8 ദിവസത്തിന് ശേഷം ഞായറാഴ്ചയാണ് പോലീസ് അമ്മയും മകളെയും മറ്റ് രണ്ടുപേരെയും പിടികൂടിയത്. 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഉത്തമിന്റെ 16 വയസ്സുള്ള മകൾ 21-കാരനായ ദീപ്ജ്യോതി ബുരേഗോഹേനുമായി പ്രണയത്തിലായിരുന്നു. ബുരേഗോഹൈൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കൊലപാതകം നടത്താൻ അമ്മയും മകളും ചേർന്ന് ദീപ്ജ്യോതിക്കും പ്രായപൂർത്തിയാകാത്ത കൂട്ടാളിക്കും വലിയ തുകയും സ്വർണ്ണാഭരണങ്ങളും നൽകിയതായി ആരോപിക്കപ്പെടുന്നു. അറസ്റ്റിന് ശേഷം പോലീസ് ഈ സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുത്തു. പോലീസിനെ കബളിപ്പിക്കാൻ മോഷണ ശ്രമവുമായി വരുത്തി തീർക്കാൻ പ്രതികൾ ശ്രമിച്ചു. പക്ഷേ ഇവരുടെ മൊഴികളിൽ വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു. കൂടാതെ ഫോറൻസിക് തെളിവുകൾ അവരുടെ പങ്കാളിത്തം വ്യക്തമാക്കുകയും ചെയ്തുവെന്ന് Dibrugarh senior superintendent of police Rakesh Reddy പറഞ്ഞു. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായും മകൾ കുറ്റം സമ്മതിച്ചതായും രാകേഷ് റെഡ്ഡി മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചു. അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ASP Reddy കൊലപാതകത്തിന്റെ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്ന് വ്യക്തമാക്കിയിരുന്നു. സാധാരണയായി ശാന്തമായ ലഹോൺ ഗവ പ്രദേശത്ത് ഈ കേസ് ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന സംഭവമാണ്. ഉത്തം ഗൊഗോയി സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിയായിരുന്നു. അറസ്റ്റിന് പിന്നാലെ ബാർബറോവയിൽ പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. കുറ്റവാളികൾക്ക് ഏറ്റവും കഠിനമായ ശിക്ഷ നൽകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ജൂലൈ 25-നാണ് ഗൊഗോയിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പക്ഷാഘാതം കാരണം മരണം സംഭവിച്ചെന്നായിരുന്നു ഭാര്യയും മകളും ബന്ധുക്കളെ അറിയിച്ചിരുന്നത്. എന്നാൽ വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ ഉത്തമിന്റെ സഹോദരന് മൃതദേഹം കണ്ടപ്പോൾ തന്നെ ചില സംശയങ്ങളുണ്ടായി. ഉത്തം ഗൊഗോയുടെ ചെവി മുറിഞ്ഞ നിലയിലായിരുന്നു. സമീപത്തായി ഒരു കുട തുറന്നു വെച്ച നിലയിലും ഉണ്ടായിരുന്നു. ഇതേക്കുറിച്ച് സഹോദരൻ തിരക്കിയപ്പോൾ വീട്ടിൽ കവർച്ചാശ്രമം നടന്നതായി സംശയമുണ്ടെന്നായിരുന്നു ഉത്തമിന്റെ ഭാര്യയുടെ മറുപടി. ഇതോടെ ബന്ധുക്കൾക്ക് സംശയം ബലപ്പെട്ടു. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെയാണ് പോലീസ് വിശദമായ അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. പ്രതികളായ 2 ആൺകുട്ടികളിൽ ഒരാളുമായി മകൾ അടുപ്പത്തിലായിരുന്നു. ഉത്തം ഗൊഗോയെ കൊലപ്പെടുത്താനായി ഭാര്യയും മകളും ഇവരെ വാടക കൊലയാളികളായി ഏർപ്പാടാക്കിയായിരുന്നു. ഇതിന് പ്രതിഫലമായിട്ടാണ് പണവും ആഭരണങ്ങളും വാഗ്ദാനം ചെയ്തത്. അതേസമയം എന്താണ് കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണമെന്ന് പോലീസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. കേസിൽ അന്വേഷണം തുടരുകയാണെന്നും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുണ്ടെന്നുമാണ് പോലീസിന്റെ പ്രതികരണം. പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കാൻ സംഭവം കവർച്ചയാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു പ്രതികൾ ശ്രമിച്ചത്. ഇതിനു മുമ്പും പ്രതികൾ കൊലപാതകം ആസൂത്രണം ചെയ്തിരുന്നുവെങ്കിലും ജൂലൈയിലാണ് ഇത് നടപ്പിലാക്കാൻ സാധിച്ചത്.